നമസ്കാരം, ലൈഫ് നെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കെ-റെയിൽ അട്ടിമറിക്കാൻ നൂറ്റൻപത് കോടി കൈക്കൂലി വാങ്ങി. വി ഡി സതീശനെതിരെ ഗുരുതര ആരോപണവുമായി P V Anvar M L A. നിയമസഭയിൽ വി ഡി സതീശനെതിരെ കടുത്ത അഴിമതി ആരോപണങ്ങളുമായി പി വി അൻവർ. കെ-റെയിൽ അട്ടിമറിക്കാൻ വൻ സാമ്പത്തിക ഗൂഢാലോചന നടന്നുവെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് ഇതിന് ചുക്കാൻ പിടിച്ചതെന്നും അൻവർ ആരോപിച്ചു. കോടികളുടെ അഴിമതിയാണ് സതീശൻ നടത്തിയതെന്നും കർണാടകയിലെയും ഹൈദരാബാദിലെയും കമ്പനികളെ കൂട്ടുപിടിച്ച് സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായ കെ-റെയിലിനെ അട്ടിമറിക്കാൻ കോൺഗ്രസ് ശ്രമിച്ചു. ഇതിനായി നൂറ്റൻപത് കോടി സതീശന്റെ കയ്യിലെത്തിയെന്നും അൻവർ ആരോപിച്ചു. പിസി ജോർജ്ജ് ബിജെപിയിൽ അംഗത്വം സ്വീകരിച്ചു. പി സി ജോർജും അദ്ദേഹത്തിന്റെ ജനപക്ഷം സെക്കുലാർ പാർട്ടിയും ബി ജെ പിയിൽ ലയിച്ചു. ഡൽഹിയിൽ നടന്ന ചടങ്ങിൽ പ്രകാശ് ജാവേദ്കർ പി സി ജോർജിനെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. കോട്ടയം ജില്ലാ പ്രസിഡന്റും മകനുമായ ഷോൺ ജോർജും ജനപക്ഷം പാർട്ടി സെക്രട്ടറി ജോർജ് ജോസഫും ബി ജെ പി ദേശീയ നേതാക്കളിൽ നിന്ന് പാർട്ടി അംഗത്വം സ്വീകരിച്ചു. ഇന്ത്യൻ ഗുസ്തി ഫെഡറേഷനെതിരെ ആരോപണവുമായി ഗുസ്തി താരം സാക്ഷി മാലിക്. ഇന്ത്യൻ ഗുസ്തി ഫെഡറേഷനെതിരെ വീണ്ടും ഗുരുതര ആരോപണവുമായി സാക്ഷി മാലിക്. സസ്പെൻഷനിലുള്ള സമിതി ചാമ്പ്യൻഷിപ്പുകൾ നടത്തുന്നു എന്നാണ് പുതിയ ആരോപണം. സഞ്ജയ് സിംഗ് വ്യാജ സർട്ടിഫിക്കറ്റുകൾ കളിക്കാർക്ക് വിതരണം ചെയ്തതിന്റെ പകർപ്പുകൾ സാക്ഷി മാലിക് പുറത്തുവിട്ടു. സഞ്ജയ് സിംഗ് ചാമ്പ്യൻഷിപ്പുകളുടെ സർട്ടിഫിക്കറ്റുകൾ നിയമവിരുദ്ധമായി ഒപ്പിട്ടുവെന്നും സസ്പെൻഷനിൽ ഇരിക്കുന്ന ഒരാൾക്ക് സംഘടനയുടെ പണം എങ്ങനെ ഉപയോഗിക്കാൻ കഴിയുമെന്നും സാക്ഷി ചോദിച്ചു. സഞ്ജയ് സിംഗിനെതിരെ നടപടി വേണമെന്നും കളിക്കാരുടെ ഭാവി തകരാതെ സംരക്ഷിക്കണമെന്ന് കായിക മന്ത്രിയോടും താരം സാമൂഹ്യ മാധ്യമമായ എക്സിലൂടെ പ്രതികരിച്ചു. ഗ്യാൻവാപി മസ്ജിദിൽ ഹൈന്ദവർക്ക് പൂജ നടത്താൻ കോടതി അനുമതി. ഗ്യാൻവാപി മസ്ജിദിൽ സീൽ ചെയ്ത സ്ഥലത്ത് ഹിന്ദുക്കൾക്ക് പൂജ നടത്താൻ വാരാണസി ജില്ലാ കോടതിയുടെ അനുമതി. പൂജയ്ക്കുള്ള ക്രമീകരണങ്ങൾ നടത്താൻ റിസീവർക്ക് വാരാണസി ജില്ലാ കോടതി നിർദ്ദേശം നൽകി. മസ്ജിദിൽ തെക്ക് ഭാഗത്തുള്ള സീൽ ചെയ്ത നിലവറയിൽ പൂജ നടത്താനാണ് കോടതി അനുമതി നൽകിയത്. ഇതിനുവേണ്ടി ഇരുമ്പുവേലി സ്ഥാപിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. നരഹത്യ അവസാനിപ്പിക്കാതെ ഇസ്രായേൽ. വെസ്റ്റ് ബാങ്കിലെ ആശുപത്രിയിൽ ആക്രമണം. വെസ്റ്റ് ബാങ്ക് ജനിൻ നഗരത്തിലെ ആശുപത്രിക്കുള്ളിൽ മെഡിക്കൽ സ്റ്റാഫിന്റെ വേഷം ധരിച്ചെത്തിയ ഇസ്രായേൽ കമാൻഡോകൾ മൂന്ന് പലസ്തീനികളെ വെടിവെച്ചു കൊന്നു. ആശുപത്രി കിടക്കയിൽ വെച്ച് തലയ്ക്ക് വെടിവെച്ചു കൊല്ലുകയായിരുന്നുവെന്ന് ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. പത്തിലേറെ സൈനികർ വേഷമാറി നടത്തിയ ആക്രമണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കൊല്ലപ്പെട്ട മൂന്ന് പേരും തീവ്രവാദികളാണെന്നും അവരുടെ കയ്യിൽ ആയുധങ്ങളുണ്ടായിരുന്നുവെന്നും ഇസ്രായേൽ വിശദീകരണം നൽകി. പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിന് തുടക്കമായി. പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിന് ഇന്ന് തുടക്കം. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തോടെയാണ് സമ്മേളനം ആരംഭിക്കുക. രണ്ടാം മോദി സർക്കാരിന്റെ അവസാന ബജറ്റ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ നാളെ അവതരിപ്പിക്കും. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ബജറ്റ് സമ്മേളനം ഫെബ്രുവരി ഒമ്പതിന് അവസാനിക്കും.
സംഘർഷം അവസാനിക്കാതെ മണിപ്പൂർ, വെടിവെപ്പിൽ രണ്ട് മരണം. മണിപ്പൂരിൽ വീണ്ടുമുണ്ടായ സംഘർഷത്തിൽ രണ്ട് മരണം സ്ഥിരീകരിച്ചതായി റിപ്പോർട്ടുകൾ. മൂന്ന് പേർക്ക് പരിക്കേറ്റതായും വിവരമുണ്ട്. ഇംഫാൽ ഈസ്റ്റിലെ ഒരു ഗ്രാമത്തിലാണ് കുക്കി മെയ്തൈ വിഭാഗങ്ങൾ തമ്മിൽ കഴിഞ്ഞ ദിവസം ഏറ്റുമുട്ടിയത്. ആയുധധാരികളായ അക്രമി സംഘം നാട്ടുകാർക്ക് നേരെ വെടിവെക്കുകയായിരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസ്, വധശിക്ഷ വിധിച്ച ജഡ്ജിക്ക് പോലീസ് സുരക്ഷ. രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ പതിനഞ്ച് പ്രതികൾക്ക് വധശിക്ഷ വിധിച്ച Mavelikkara additional sessions judge V G ശ്രീദേവിക്ക് police സുരക്ഷ. ക്വാർട്ടേഴ്സിൽ എസ് ഐ അടക്കം അഞ്ച് പോലീസുകാരുടെ കാവൽ ഏർപ്പെടുത്തി. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള ഭീഷണികളെ തുടർന്നാണ് ജഡ്ജിക്ക് പോലീസ് സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. ഇന്നലെയായിരുന്നു കേസിൽ കോടതി വിധി പ്രസ്താവിച്ചത്. പാലക്കാട് ഡിവിഷനിലെ റെയിൽവേ ട്രാക്കുകളിലെ അപകട നിരക്ക് വർധന, നടപടിയെടുക്കാനൊരുങ്ങി റെയിൽവേ. പാലക്കാട് ഡിവിഷന് കീഴിലെ റെയിൽവേ ട്രാക്കിൽ അപകടമരണങ്ങൾ ക്രമാതീതമായി വർദ്ധിക്കുന്നതിനാൽ അടിയന്തര നടപടിക്കൊരുങ്ങി ദക്ഷിണ റെയിൽവേ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് പേരാണ് റെയിൽവേ ട്രാക്കുകളിൽ മരണപ്പെട്ടത്. റെയിൽവേ ട്രാക്കുകൾ മറികടന്നുള്ള പൊതുയാത്രാ മാർഗങ്ങൾ അടച്ചുകെട്ടുന്നത് ഇത്തരത്തിലുള്ള അപകടമരണങ്ങൾ വർദ്ധിക്കുന്നത് കൊണ്ടാണെന്നാണ് ദക്ഷിണ റെയിൽവേയുടെ വിശദീകരണം. പഴനിയിൽ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല, വിലക്ക് സൂചിപ്പിക്കുന്ന ബോർഡ് പുനഃസ്ഥാപിക്കണമെന്ന് കോടതി. തമിഴ്നാട് പഴനിമുരുകൻ ക്ഷേത്രത്തിൽ അഹിന്ദുക്കൾക്ക് പ്രവേശനം അനുവദിക്കരുതെന്ന് മദ്രാസ് ഹൈക്കോടതി. ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടത്തിൽ സ്ഥിതി ചെയ്യുന്ന കൊടിമരത്തിനപ്പുറം അഹിന്ദുക്കൾക്ക് പ്രവേശനം അനുവദിക്കേണ്ടതില്ലെന്ന് ഉത്തരവിൽ പറയുന്നു. അതേസമയം മുരുകനിൽ വിശ്വസിച്ച് ദർശനത്തിന് എത്തിയതാണെന്ന സത്യവാങ്മൂലം നൽകിയാൽ ഇതര മതസ്ഥർക്ക് ദർശനം അനുവദിക്കാമെന്നും കോടതി വ്യക്തമാക്കി. ലോകത്താകമാനം കർഷക പ്രതിഷേധങ്ങൾ. ഫ്രാൻസിനെ വലിച്ചുകെട്ടി കർഷകർ. രാജ്യത്തിലെ കർഷക വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ച് ഫ്രാൻസിലെ പാരീസിന് ചുറ്റും വേലികെട്ടി കർഷകർ. സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയാണ് പ്രക്ഷോഭം. ട്രാക്ടർ റാലിയായി ആരംഭിച്ച പ്രതിഷേധത്തിൽ നഗരത്തിലേക്കുള്ള ഗതാഗതം വൈക്കോൽ കൂനകൾ കൂട്ടിയും ട്രാക്ടറുകൾ നിരത്തിയും ഉപരോധിച്ചിരിക്കുകയാണ് കർഷകർ. ഇതോടെ വാർത്തകൾ അവസാനിച്ചു. നന്ദി.